ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ മീൻകറിയെ വെല്ലുന്നൊരു വെണ്ടയ്ക്ക കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതിനായിട്ടൊരു 4 പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, പിന്നെ 2 തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, പിന്നെ കുറച്ച് വെണ്ടയ്ക്കയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് സ്റ്റവിൽ ഒരു ചട്ടി വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത വെണ്ടക്ക അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് നന്നായി വറുത്തെടുക്കണം. ഏകദേശം ഒരു മൊരിഞ്ഞ പോലെ ആക്കി എടുക്കണം കേട്ടോ. ഇതെന്തിനാ വെച്ചാൽ നമ്മളെ വെണ്ടക്ക അധികം കറിയിൽ വെന്തുടയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ നമ്മൾ ആ ചട്ടിയിലേക്ക് തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ ഒരു അരമുറി നാളികേരം ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി അത് നന്നായി ബ്രൗൺ കളറാവണ വരെ വറുത്തെടുക്കണേ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തണേ. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ രേഖപ്പെടുത്തണം കേട്ടോ. എന്നാലാണ് എൻ്റെ വീഡിയോയിൽ എനിക്ക് മാറ്റങ്ങൾ വരുത്താൻ പറ്റുള്ളൂ. ഇപ്പം നമ്മളെ നാളികേരമൊക്കെ ഏകദേശം ബ്രൗൺ കളറായി വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ പച്ചമണം മാറി വരുന്ന വരെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. ഇപ്പം ഏകദേശമൊക്കെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റണം. പിന്നെ കുറച്ച് വലിയ ജീരകം ഇട്ട് കൊടുക്കണം കേട്ടോ വറുക്കണേലേക്ക്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇനിയിപ്പോൾ അത് നന്നായി ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. ഇനി അത് അടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇപ്പോൾ അത് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അത് ഒരു കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുക്കറൊന്നും വേണമെന്നില്ല കേട്ടോ, നമ്മൾ സാധാ കറിപ്പാത്രം ആയാൽ മതി. ഞാനിപ്പോൾ കുക്കർ വെറുതെ എടുത്തെന്നുള്ളൂ. ഇനി ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി വെള്ളത്തിലിട്ടിരുന്നു, അതിൻ്റെ വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് അതിലേക്ക് കട്ട് ചെയ്ത് വെച്ച പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കട്ട് ചെയ്ത് വെച്ച തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി നമ്മളെ കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ലോണം തക്കാളി അതിൽ ഉടയണ രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കണേ. അപ്പോഴാണ് നമ്മളെ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് വരുള്ളൂ. നമുക്ക് ഈ കറി ഉണ്ടെങ്കിൽ മീൻ കറിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ്, മീൻ കറിയേക്കാളും ടേസ്റ്റാണ് ഈ കറിക്ക്. എല്ലാവരും ട്രൈ ചെയ്യണേ. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. തക്കാളിയൊക്കെ അതിൽ ഉടഞ്ഞൊന്ന് ചേർന്നോട്ടെ. എന്നിട്ട് അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ടതിന് ശേഷം നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇപ്പം നമ്മൾ സ്റ്റവിൽ വെച്ചിട്ട് നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കറി. ഇനി നമുക്ക് വറുത്ത് വെച്ച വെണ്ടയ്ക്ക അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനിയിപ്പോൾ അതാ കറിയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഒരു ചട്ടി വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതൊക്കെ നന്നായി കടുകൊക്കെ നന്നായി പൊട്ടി വന്നതിന് ശേഷം നമുക്ക് നമ്മളെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ അതാ കറിയൊക്കെ സെറ്റായിട്ടോ. അപ്പോൾ ഇനി നമുക്ക് അതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ അതാ അടിപൊളി കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കണേ.